ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ജനാധിപത്യ മതേതര ഇന്ത്യയെ സംരക്ഷിക്കാനും ജനദ്രോഹ വർഗീയ ഭരണത്തെ താഴെയിറക്കുവാനും വോട്ട് രേഖപ്പെടുത്തിയെന്ന ആത്മവിശ്വാസത്തിന്റെ പുഞ്ചിരിയുമായി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് CKMMM ALP സ്കൂളിലെ 98-ാം നമ്പർ ബൂത്തിൽ നിന്നും പുറത്തിറങ്ങി. 100-ാം നമ്പർ ബൂത്തിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളും വോട്ട് രേഖപ്പെടുത്തിയത്.
കേരള കേരള ജിഷ്ണു കുറച്ച് പുറകോട്ട് പോകണം. ആ, നിങ്ങളല്ലേ ഇവിടെ?
തങ്ങൾ അവിടെ നിന്നിട്ടൊന്ന് ഒന്ന് കാണിക്കോ. അവിടെ നിന്നിട്ട്. ഓക്കെ.
ഓക്കെ.
ഇന്ത്യ മുന്നണിയും കേരളത്തിലെ യുഡിഎഫും 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് വലിയ ആത്മവിശ്വാസത്തിലാണെന്ന് സാദിഖ് അലി തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. 2 ദിവസമായി ഇന്ത്യയിൽ കാണുന്ന പ്രതിഭാസങ്ങൾ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്നും തങ്ങൾ പറഞ്ഞു.
18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ കേരളത്തിലെ പോളിംഗ് ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. വളരെ നല്ല ആത്മവിശ്വാസത്തോടെയാണ് ഈ പോളിങ്ങിനെ ഐക്യ ജനാധിപത്യ മുന്നണി കാണുന്നത്. ലോക്സഭയിലേക്കുള്ള 20 സീറ്റുകളിലും ഐക്യ ജനാധിപത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ തന്നെ ജയിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ജനങ്ങൾ അത്രമാത്രം ഈ ഇലക്ഷനെ കാത്തിരിക്കുകയാണ്. രാജ്യത്തൊരു ഭരണമാറ്റം അത് അനിവാര്യമാണ്. അനുദിനമുള്ള സംഭവവികാസങ്ങൾ അത് ജനങ്ങളെ കൂടുതൽ അതേക്കുറിച്ച് ചിന്തിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി കേന്ദ്രത്തിൽ മറ്റും നടന്നു വരുന്നത് പ്രതിഭാസങ്ങൾ അത് തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതെല്ലാം തന്നെ ഇന്ന് വോട്ടായിട്ട് മാറും. ആ ഒരു നല്ല പ്രത്യേകമായിട്ടുള്ളൊരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
സംസ്ഥാനത്ത് യുഡിഎഫ് തരംഗമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു.
കോൺഗ്രസിനെ പോലെയുള്ള, ഇന്ത്യ മുന്നണിയെ പോലെയുള്ള കക്ഷികൾ അധികാരത്തിൽ വരാതിരുന്നാൽ ഉള്ള അപകടം, കൂടുതൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിക്കണം. അതാണ് ഇന്നത്തെ ആവശ്യം. അവർക്ക് മാത്രമേ ഒരു പകരം ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അതിനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇവിടെ തങ്ങൾ പറഞ്ഞത്. മറ്റു വിഷയങ്ങളൊക്കെ നമുക്ക് വല്ല മറ്റ് ഘട്ടത്തിൽ പറയാ, ചർച്ച ചെയ്യുക എന്നല്ലാതെ ഇന്ന് ഇന്ത്യക്കാർ മുഴുവൻ, വോട്ടർമാർ മുഴുവൻ ചിന്തിക്കുന്ന ഒരേ ഒരു വിഷയമാണ്: ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, ഇന്ത്യയെ രക്ഷിക്കണം.
ഈ ലാസ്റ്റിലെ ട്രെൻഡ് എങ്ങനെയാണ് കേരളത്തിൽ?
അല്ല, യുഡിഎഫ് തരംഗ, കേരളത്തിലെ യുഡിഎഫ് തരംഗം, ഒരു സംശയമില്ല. എല്ലാ സീറ്റും യുഡിഎഫ് ജയിക്കുന്ന ഒരു ട്രെൻഡാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 19 ആയിരുന്നു, തവണ ഒന്നുകൂടി കൂടും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
മലപ്പുറത്തും പൊന്നാനിയിലും മുസ്ലിം ലീഗിന്റെ ഒരു
വലിയ ഭൂരിപക്ഷമായിരിക്കും. ഞങ്ങൾ ഡിജിറ്റലായ കണക്കൊക്കെ ഞങ്ങളതിലുണ്ട്. ബൂത്തിലേക്ക് നേരിട്ടുള്ള സാധ്യതകൾ ആരായുന്ന സോഫ്റ്റ്വെയർ വെച്ച് ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ട് മലപ്പുറത്ത് 2 ലക്ഷത്തിന്റെ മുകളിലുണ്ടാവും. പൊന്നാനി ഏതാണ്ട് അതുപോലെയൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വലിയ ഭൂരിപക്ഷമാണ് രണ്ട് പേരും.
വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഇന്ത്യയിലെ യുവാക്കൾ സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയിരുന്നുവെന്നും അതിന്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്നും മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കേരളത്തിൽ യുഡിഎഫും രാജ്യത്ത് ഇന്ത്യ മുന്നണിയും വിജയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.